നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കൂറ്റമ്പാറ എ K M M A L P school എഴുപത്തിമൂന്നാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അതിനോടനുബന്ധിച്ച് നമ്മുടെ കുട്ടികളുടെ കലാപരിപാടിയുമാണ് ഇന്ന് ഈ വേദിയിൽ അരങ്ങേറുന്നത്. നമ്മുടെ കുട്ടികളുടെ കലാ, കായിക, സാംസ്കാരിക രംഗങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ എല്ലാ വിദ്യാലയങ്ങളിലും ഇത്തരത്തിലുള്ള വാർഷികാഘോഷങ്ങളും കലാപരിപാടികളുമൊക്കെ പി ടി എയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിലൊക്കെ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഓരോ വ്യത്യസ്ത കഴിവുകളുണ്ട്. ആ കഴിവുകൾ അവർക്ക് ആത്മവിശ്വാസത്തോടു കൂടി ഈ വേദിയിൽ അവതരിപ്പിക്കാനും രക്ഷിതാക്കളായ നമുക്കത് കാണാനും അത് കണ്ട് ആസ്വദിക്കാനും അത് പ്രോത്സാഹിപ്പിക്കാനുമുള്ളൊരു അവസരമാണ്.
വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ സ്കൂൾ വാർഷികാഘോഷത്തിൽ ആദരിച്ചു. സമ്മേളനത്തിൽ school P T A president Yunus Ramankuth അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ എ ഇ ഒ പ്രേമാനന്ദ് മുഖ്യ സന്ദേശം നൽകി. പഞ്ചായത്ത് അംഗം ഇല്ലിക്കൽ സമീന, school manager N Unnikrishnan, school headmistress P Rajani, senior in charge T Divya, staff secretary P Harish, P T A vice president Abdul Latheef, programme convener Sita Tharipala, school leader Amanulla തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Nilambur.
Real fruit power, real juices from Dabur.